കുട്ടികളുടെയും സ്ത്രീകളുടെയും ലോകത്തിലെ ഏറ്റവും വലിയ ശ്മശാനമായി ഫലസ്തീനെ ഇസ്രായേൽ മാറ്റുകയാണെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദോഗൻ. ചൊവ്വാഴ്ച ന്യൂയോർക്കിൽ നടന്ന യു എൻ ജനറൽ അസംബ്ലിയിൽ ഇസ്രായേലിനും യു എന്നിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ഉർദോഗൻ ഉന്നയിച്ചത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങളിൽ നിഷ്ക്രിയത്വം പുലർത്തുന്ന യു എന്നിനെ ഉർദുഗൻ കടന്നാക്രമിച്ചു. ഗസയിൽ കുട്ടികൾ മാത്രമല്ല, യു എൻ സംവിധാനവും കൂടിയാണ് മരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന മൂല്യങ്ങൾ ഗസയിൽ മരിച്ചു വീഴുകയാണ്. സത്യവും മരിക്കുന്നു. നീതിയുക്തമായ ലോകത്ത് ജീവിക്കാനുള്ള മനുഷ്യരാശിയുടെ പ്രതീക്ഷകളാണ് അവിടെ മരിച്ചു വീഴുന്നത്. ഗസയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലുമുള്ളവർ മനുഷ്യരല്ലേ? ഫലസ്തീനിലെ കുട്ടികൾക്ക് അവകാശങ്ങളൊന്നുമില്ലേയെന്നും ഉർദുഗാൻ ചോദിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പശ്ചിമേഷ്യ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ്. നെതന്യാഹുവിനെ അഡോൾഫ് ഹിറ്റ്ലറുമായി താരതമ്യം ചെയ്തായിരുന്നു ഉർദുഗാന്റെ പ്രസംഗം. നെതന്യാഹുവിനെയും അയാളുടെ കൊലപാതക സംഘത്തെയും തടയാൻ അന്താരാഷ്ട്ര സമൂഹം മുന്നിട്ടിറങ്ങണം. എഴുപത് വർഷം മുൻപ് കൊലയാളിയായ ഹിറ്റ്ലറിനെ മാനവികതയുടെ സഖ്യം തടഞ്ഞതുപോലെ നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ കൊലപാതക സംഘത്തെയും തടയാൻ അന്താരാഷ്ട്ര സമൂഹം മുന്നിട്ടിറങ്ങണമെന്നും ഉർദുഗാൻ പറഞ്ഞു. ഇസ്രായേലിന്റെ സൈനിക നടപടിയിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ട ഗസയിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കണമെന്നും തുർക്കി പ്രസിഡന്റ് ആഹ്വാനം ചെയ്തു. അതേസമയം ലബനനെതിരെ തുറന്ന യുദ്ധം തുടങ്ങാനുള്ള ഇസ്രായേൽ നീക്കം ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പുമായി നിരവധി ലോകരാജ്യങ്ങളാണ് രംഗത്ത് വരുന്നത്. സംഘർഷത്തിന് പരിഹാരം തേടി ഇസ്രായേൽ ലബനനുമായി ആശയവിനിമയം ആരംഭിച്ചതായി അമേരിക്ക അറിയിച്ചു. ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ മേഖല ഒന്നാകെ സംഘർഷം വ്യാപിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഗസ യുദ്ധം ഒരു വർഷത്തിലേക്ക് നീങ്ങവേ ഇസ്രായേലിന്റെ ലബനൻ ആക്രമണം മേഖലാ യുദ്ധമായി മാറിയേക്കുമെന്ന മുന്നറിയിപ്പുമായി വിവിധ രാജ്യങ്ങൾ രംഗത്തെത്തി. ലബനനെതിരെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാൻ അടിയന്തരമായ നടപടി വേണമെന്ന് ചൈനയും റഷ്യയും ആവശ്യപ്പെട്ടു. ലബനനിൽ ഉടലെടുത്ത സംഘർഷ സാഹചര്യം കടുത്ത ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. സാധാരണ ജനങ്ങളുടെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്ന് യു എൻ വക്താവ് സ്റ്റീഫൻ ദുജാറിക്കും പറഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണം തടയാൻ എത്രയും പെട്ടെന്ന് യു എൻ സുരക്ഷാ സമിതി ഇടപെടണമെന്ന് ജോർദാൻ ആവശ്യപ്പെട്ടു. പുതിയ സംഘർഷം മേഖലയെ ഒന്നാകെ യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് ഈജിപ്ത് താക്കീത് നൽകി. രണ്ട് രാജ്യങ്ങളുമായും നിരന്തരം സമ്പർക്കത്തിലാണെന്നും സംഘർഷം ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നതായും U S president Joe Biden പറഞ്ഞു. ആക്രമണവും തിരിച്ചടിയും മിഡിൽ ഈസ്റ്റിൽ ഒന്നാകെ സംഘർഷ സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ജി സെവൻ രാജ്യങ്ങൾ വ്യക്തമാക്കി. ഇരുകൂട്ടരും വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിസ് ലാമി പറഞ്ഞു. മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ശക്തമായ ഇടപെടൽ വേണമെന്ന് ഫ്രാൻസ് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റ് ആവശ്യപ്പെട്ടു. ഇസ്രായേലിനെ അമർച്ച ചെയ്തില്ലെങ്കിൽ പശ്ചിമേഷ്യ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഇറാൻ താക്കീത് നൽകി. അന്തർദേശീയ സമൂഹം മൗനം തുടർന്നാൽ യുദ്ധം പടരുമെന്ന് ഖത്തറും മുന്നറിയിപ്പ് നൽകി. News desk, One Nation Media.